നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അങ്ങനെ ലോക പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. ആകാശത്തും കടലിലും ഒന്നും തന്നെ രക്ഷയില്ലാതെ അമേരിക്കൻ സേന നട്ടം തിരിയുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ദക്ഷിണ ചൈന കടലിൽ അമേരിക്കയുടെ രണ്ട് പോർമുനകൾ തകർന്നു വീണ വിഷയം, അമേരിക്കൻ ഹെലികോപ്റ്ററുകളും ഫൈറ്റർ ജെറ്റുമൊക്കെ കടലിൽ തകർന്നു വീണതോ ആരെങ്കിലും തകർത്തതോ, ഈ ഒരു സംശയം തന്നെയാണ് ഉയർന്നു കേൾക്കുന്നത്. പ്രത്യേകിച്ചും Trump ഏഷ്യയിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ തന്നെ ഒരു മുന്നറിയിപ്പായി നൽകിയതാണോ ഈ വിഷയം? ദക്ഷിണ ചൈന കടലിൽ അമേരിക്കൻ നാവികസേനയുടെ ഒരു ഫൈറ്റർ ജെറ്റായിട്ടുള്ള FA-18F super ഹോർണറ്റും ഒരു ഹെലികോപ്റ്ററായിട്ടുള്ള MH-16R സീഹോക്കും തകർന്നു വീണ സംഭവം ആഗോള സൈനിക ശക്തികളിൽ അമേരിക്കയുടെ പ്രവർത്തന നിലവാരത്തെയും സാങ്കേതിക മേധാവിത്വത്തെയും കുറിച്ചുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തുന്നു. അവരുടെ പ്രതിരോധ രംഗത്തെ വ്യാപാരത്തെ പോലും ഇത് മുൾമുനയിൽ നിർത്തുകയാണ്. പതിവ് ഓപ്പറേഷനുകൾക്കിടയിൽ നടന്ന ഈ അപകടങ്ങൾക്ക് പിന്നിൽ ശത്രുക്കളുടെ ഇടപെടലില്ല എന്ന് അമേരിക്ക തറപ്പിച്ചു പറയുന്നെങ്കിലും പസഫിക് ഫ്ലീറ്റ് അത് സ്ഥിരീകരിച്ചെങ്കിൽ പോലും സംശയങ്ങൾ ഉയരുന്നുണ്ട്. കാരണം ആവർത്തിച്ചുണ്ടാകുന്ന ഇത്തരം തകരാറുകൾ അമേരിക്കൻ നാവികസേനയുടെ ഓപ്പറേഷണൽ റെഡിനെസ്സിനെ കുറിച്ച്, പ്രവർത്തന സന്നദ്ധതയെക്കുറിച്ച് അത് കുറയ്ക്കുന്നതായി വ്യക്തമായിട്ടുള്ള സൂചന കൂടിയാണ് നൽകുന്നത്. തിങ്കളാഴ്ചയാണ് ദക്ഷിണ ചൈന കടലിൽ അമേരിക്കൻ നാവികസേനയുടെ ഹെലികോപ്റ്ററും യുദ്ധവിമാനവും തകർന്നു വീണതായി നാവികസേന വ്യക്തമാക്കുന്നത്. പരീക്ഷണ നിരീക്ഷണ പറക്കലിനിടയിലാണ് അമേരിക്കൻ നാവികസേനയുടെ ഹെലികോപ്റ്ററും യുദ്ധവിമാനവും തകർന്നത്. ആളപായമില്ല എന്ന് അറിയിക്കുന്നു. എടുത്തു പറയേണ്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏഷ്യൻ സന്ദർശനത്തിനിടയിൽ തന്നെയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. സുരക്ഷാ സംബന്ധിയായ ആശങ്ക ഉളവാക്കുന്നതാണ് ഈ സംഭവമെന്ന് അമേരിക്കൻ നാവികസേന തന്നെ പറയുന്നു. അമേരിക്കൻ നാവികസേനയും പസഫിക് സേനാ വ്യൂഹവുമാണ് ഈ അപകടത്തെക്കുറിച്ചുള്ള പ്രസ്താവന പുറത്തുവിട്ടത്. ഹെലികോപ്റ്ററിലുണ്ടായിരുന്നവരെ സുരക്ഷിതമായി രക്ഷിക്കാൻ സാധിച്ചു. അപകട കാരണം എന്ത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം നിലവിൽ നടക്കുന്നുവെന്നുകൂടിയാണ് ഇന്ന് രാവിലെ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത്. ഒരേ കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിൽ നിന്നുള്ള രണ്ട് വിമാനങ്ങൾ കേവലം 30 മിനിറ്റ് ഇടവേളയിൽ തകർന്നു വീണിരിക്കുന്നു. ഒരു ഗുരുതര വിഷയം തന്നെയാണ്, ചില്ലറ കാര്യമായി എടുത്തു കാട്ടാൻ കഴിയുന്നതല്ല. ഈ അപകടങ്ങൾ സാങ്കേതിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വിമാനവാഹിനി കപ്പലുകളിലെ കഠിനമായ ഓപ്പറേഷൻ സാഹചര്യങ്ങൾ മൂലമുള്ള പ്രവർത്തനപരമായ പിഴവുകളോ ആകാമെന്നാണ് അമേരിക്ക പറയുന്നതെങ്കിലും ഇതിന് പിന്നിൽ മറ്റേതെങ്കിലും കരമുണ്ടോ എന്ന സംശയം ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഉണ്ടായി വന്നിരിക്കുന്ന പിരിമുറുക്കങ്ങൾ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അമേരിക്കൻ നാവികസേനയ്ക്ക് ഇതുപോലെ യുദ്ധരഹിത അപകടങ്ങൾ, അതായത് ഒരു ഓപ്പറേഷനിൽ ഇടപെടാതെ തന്നെ അപകടങ്ങളുണ്ടായി നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കുറച്ച് കഴിയുന്നതിന് ശേഷം, ഈ വിഷയത്തിന് ശേഷം വ്യക്തമായി തന്നെ പറയാം. പ്രാദേശിക സമയം ഉച്ച കഴിഞ്ഞ് 2:45 കൂടിയാണ് സീഹോക്ക് ഹെലികോപ്റ്റർ തകർന്നത്. അരമണിക്കൂറിനിപ്പുറം 3:15 സൂപ്പർ ഹോർണറ്റ് ഫൈറ്റർ ജെറ്റും തകർന്നു വീണു. വിമാനത്തിലുണ്ടായിരുന്ന നാവികസേന ഉദ്യോഗസ്ഥർ സ്വയം ഇജക്റ്റ് ചെയ്തതുകൊണ്ട് ഈ അപകടത്തിൽ ആളപായമില്ല. വെവ്വേറെ നിരീക്ഷണത്തിൽ കൂടിയായിരുന്നു ഈ യുദ്ധവിമാനവും ഹെലികോപ്റ്ററും. വ്യത്യസ്ത സമയങ്ങളിൽ നടന്ന ഈ അപകടങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം നിലവിൽ നടക്കുകയാണ്. വിമാനവാഹിനിയായ USS നിമിറ്റ്സിൽ നിന്നും നിരീക്ഷണ പറക്കൽ നടത്തുമ്പോൾ MH-60R Seahawk എന്ന ഹെലികോപ്റ്റർ കടലിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. 3 പേരായിരുന്നു അതിലുണ്ടായിരുന്നത്. അവരെ രക്ഷപ്പെടുത്തി. 30 മിനിറ്റിന് ശേഷം ബോയിങ് FA-18F super Hornet വിമാനവും തകർന്നു വീണു. ഇതും നിരീക്ഷണ പറക്കൽ നടത്തുകയായിരുന്നു. അതിലെ പൈലറ്റുമാരെയും രക്ഷപ്പെടുത്തി. ഈ വിമാനത്തിന്റെ വിലയെന്ന് പറയുന്നത് തന്നെ ഏകദേശം 60 മില്യൺ US ഡോളറാണ്. അതായത് 528 കോടി രൂപ. അമേരിക്കൻ സേനയിലെ തന്നെ പഴക്കമുള്ള വിമാനവാഹിനി കൂടിയാണ് USS Nimitz എന്ന് പറയുന്നത്. അടുത്ത വർഷം തന്നെ സർവീസിൽ നിന്നും ഇതിനെ പിൻവലിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അമേരിക്കൻ നാവികസേനയുടെ കണക്കനുസരിച്ച് നിമിറ്റ്സ് പടിഞ്ഞാറൻ തീരത്തേക്കുള്ള മടക്കയാത്രയിലായിരുന്നു. മാർച്ച് 26-നായിരുന്നു വിമാനവാഹിനി കപ്പലും ജീവനക്കാരും വ്യോമ വിഭാഗവും പടിഞ്ഞാറൻ തീരത്ത് നിന്നും പുറപ്പെട്ടത്. വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതികളുടെ ആക്രമണത്തെ നേരിടാൻ വിമാനവാഹിനി കപ്പൽ എപ്പോഴും സദാസമയവും പശ്ചിമേഷ്യയിൽ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു, സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. ഒക്ടോബർ 17-ന് ദക്ഷിണ ചൈന കടലിൽ മറ്റ് പരീക്ഷണങ്ങളും നിരീക്ഷണവും ഒക്കെ തന്നെ നടത്തിപ്പോരുകയായിരുന്നു. എന്നാൽ ദക്ഷിണ ചൈന കടലിൽ China, Vietnam, Philippines, Malaysia, Brunei, Taiwan അടക്കമുള്ള രാജ്യങ്ങൾ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളൊരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ചൈനയാണ് നിർണായക മേഖലകളിലൊക്കെ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചിട്ടുള്ളത്, ആധിപത്യം ഉറപ്പിച്ചിട്ടുള്ളത്. അന്താരാഷ്ട്ര കോടതി വിധികളെയൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ചൈന ഈ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായ വിഷയമാണ്. കഴിഞ്ഞ 2 ദശാബ്ദങ്ങളായി തർക്കത്തിലുള്ള ദ്വീപുകളിലും പവിഴപ്പുറ്റുകളിലും സൈനിക കേന്ദ്രങ്ങൾ നിർമ്മിച്ചുകൊണ്ടായിരുന്നു ചൈന അവരുടെ പ്രാദേശിക അവകാശവാദങ്ങളെ ശക്തിപ്പെടുത്തിയത്. ചൈനയുടെ അവകാശവാദങ്ങളും സൈനിക സന്നാഹങ്ങളും ഈ ജലപാതയിലെ കപ്പൽ ഗതാഗതത്തിനും സ്വതന്ത്ര വ്യാപാരത്തിനുമൊക്കെ ഭീഷണിയാണെന്ന് നേരത്തെ അമേരിക്കയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമേരിക്ക തങ്ങളുടെ നാവിക യുദ്ധക്കപ്പലുകളും വിമാനവാഹിനി കപ്പലുകളും അയച്ചുകൊണ്ടായിരുന്നു ഈ മേഖലയെ ചൈനയെ വെല്ലുവിളിക്കുന്നതിൽ ചൈനയിൽ നിന്നും സംരക്ഷിക്കാൻ നീക്കം നടത്തിക്കൊണ്ടിരുന്നത്. അതിനിടയിൽ തന്നെയാണ് ഇങ്ങനെയൊരു അപകടം അടുത്തടുത്ത് സംഭവിച്ചിരിക്കുന്നത്. ചൈനയെ പ്രതിരോധിക്കുന്നതിനും സഖ്യകക്ഷികളെയും പങ്കാളികളെയും പിന്തുണയ്ക്കുന്നതിനുമായിട്ടായിരുന്നു അമേരിക്ക ഈ മേഖലയിൽ സ്ഥിരമായ സാന്നിധ്യം നിലനിർത്തിയത്. മേഖല അന്താരാഷ്ട്ര ജലപാത ആക്കാനുള്ള അമേരിക്കൻ ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയത് തന്നെയാണ് ചൈന. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ഏഷ്യൻ സന്ദർശനത്തിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump കൂടിക്കാഴ്ച നടത്താൻ കൂടിയിരിക്കുകയായിരുന്നു ഈ സാഹചര്യം. ദക്ഷിണ കൊറിയയിൽ വെച്ച് വ്യാഴാഴ്ചയാണ് രണ്ട് നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുക. വ്യാപാര സംബന്ധിയായ ചർച്ചകൾ ഇരു നേതാക്കളും നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏഷ്യയിൽ ത്രിരാഷ്ട്ര സന്ദർശനത്തിനെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സാക്ഷിയാക്കി തായ്ലൻഡും കംബോഡിയയും കഴിഞ്ഞ ദിവസം തന്നെ സമാധാന കരാർ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. മലേഷ്യയിൽ ഇന്നലെ എത്തിയ Trump ആസിയാൻ വാർഷിക ഉച്ചകോടിയിലും പങ്കെടുക്കും. ജപ്പാനും ദക്ഷിണ കൊറിയയും കൂടി സന്ദർശിച്ച ശേഷമായിരിക്കും ട്രംപിന്റെ മടക്കം. ഇതിനിടയിലാണ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായിട്ടുള്ള കൂടിക്കാഴ്ചയും. ഇനി അമേരിക്കയ്ക്ക് ഇതുപോലെ സംഭവിച്ചിരിക്കുന്ന നഷ്ടങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2024-25 കാലഘട്ടത്തിൽ ചെങ്കടലിലുണ്ടായ ജെറ്റിന്റെ നഷ്ടം. ഈ വർഷം ആദ്യം തന്നെ USS Harry S Truman കാരിയറിൽ നിന്നും റെഡ് സീ ഓപ്പറേഷനുകൾക്കിടയിൽ 2 സൂപ്പർ ഹോർണറ്റ് ജെറ്റുകളാണ് നഷ്ടമായത്. കപ്പൽ ഹൂതി ആക്രമണം ഒഴിവാക്കാൻ കടുത്ത തിരിവെടുത്തപ്പോൾ ഡെക്കിൽ കെട്ടിക്കിടന്നിരുന്ന ഒരു ജെറ്റ് തെന്നിമാറി കടലിൽ വീണു എന്നുള്ളതാണ് ആ വാർത്ത. ഇനി 2021 USS Connecticut മുങ്ങിക്കപ്പൽ അപകടം. ദക്ഷിണ ചൈന കടലിലെ ഒരു അന്തർവാഹിനി പർവ്വതത്തിൽ ആണവ മുങ്ങിക്കപ്പൽ ഇടിച്ച സംഭവം. നാവിഗേഷൻ പ്ലാനിങ്ങിലെയും ക്രൂവിലെയും പിഴവുകൾ മൂലമാണ് അത് സംഭവിച്ചതെന്ന് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇനി 2022 സംഭവിച്ച F-35C fighter jet അപകടം. USS Carl Vinson വിമാനവാഹിനി കപ്പലിൽ ലാൻഡിങ്ങിനിടയിൽ F-35C തകർന്നു വീണു. പൈലറ്റിന്റെ പിഴവാണെന്നാണ് പിന്നീടത് കണ്ടെത്തിയത്. ഇത്തരത്തിൽ തുടർച്ചയായിട്ടുള്ള അപകടങ്ങൾ സൂചിപ്പിക്കുന്നത് നാവികസേനയുടെ വർദ്ധിച്ചു വരുന്ന ഓപ്പറേഷണൽ വേഗത കാരണം ജീവനക്കാരുടെ പരിശീലനത്തിലും വിമാനങ്ങളുടെയും കപ്പലുകളുടെയും കൃത്യമായ പരിപാലനത്തിലും മെയിൻ്റനൻസിലും സംഭവിക്കുന്ന വീഴ്ചകളാണ്. മേഖലയിൽ സൈനിക മേധാവിത്വം നിലനിർത്താൻ ശ്രമിക്കുന്ന അമേരിക്കയുടെ ശ്രമങ്ങൾക്കിടയിൽ ഇതുപോലുള്ള വീഴ്ചകൾ കനത്ത വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. ഒരു കാലത്ത് ചോദ്യം ചെയ്യപ്പെടാത്ത സാങ്കേതിക മേധാവിത്വം അമേരിക്കയ്ക്കുണ്ടായിരുന്നു. അതുതന്നെയായിരുന്നു ഏറ്റവും വലിയ ശക്തിയും കരുത്തും. എന്നാൽ ദക്ഷിണ ചൈന കടലിലെ സാഹചര്യങ്ങൾ ഇപ്പോൾ മാറി മറിയുന്നു. അമേരിക്കൻ നാവികസേന ഇത്തരം പ്രവർത്തനപരമായ പ്രശ്നങ്ങളിൽ തളർന്നു വീഴുന്നു. ചൈനയാകട്ടെ അവരുടെ സാങ്കേതികവിദ്യ അതിവേഗത്തിൽ നവീകരിച്ചുകൊണ്ടുമിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയ്ക്ക് കൂടുതൽ വെല്ലുവിളി ഉയരുന്നത്. News desk Malayalivartha Inside.